ആ, അതൊക്കെ അയാൾക്ക്
ഇപ്രാവശ്യം ഏതായാലും വലിയ പ്രശ്നം ഉണ്ടാവില്ല, വലിയ സംഭവം.
പറഞ്ഞിട്ട് കാര്യമില്ല. ആ, നാസറാണല്ലേ?
ഹായ്,
ആ, അത് വീട്ടില്ലേ ഇപ്പോ?
പുറത്തെവിടെയാണ് പൈസ? പുതിയ വണ്ടി, അടിപൊളി വണ്ടി അല്ലേ?
വണ്ടി നല്ലതാണ്. പേട്ടൻ്റെ അല്ലടാ.
അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം.
എന്തൊക്കെ വർത്താനം?
എവിടെ നാസറെ? നല്ല വർത്തനം, നല്ല വർത്തനാണ്. കുറെ അല്ലേ കണ്ടിട്ട്.
അങ്ങനെ പോണു, സുഖം.
അതെ, നല്ല വർത്തനം.
പിന്നെ എന്തൊക്കെ നിങ്ങളെ വർത്താനം?
എന്താ?
ഇങ്ങനെ വെറുതെ ഇങ്ങനെ കാറ്റുകൊണ്ടിരിക്കുന്നു.
പിന്നെ ഞാനും വൈഫും കൂടി ഹജ്ജിന് പോണ്
ആ മാഷാ എന്ന് അതെ, എവിടുന്നാ പോണേ?
ഈ വരുന്ന 10-ാം തീയതി കരിപ്പൂരിന്ന്.
കരിപ്പൂർന്നാ.
എടാ കേട്ടോ, പറഞ്ഞ പോലെ. അപ്പൊ പിന്നെ ആയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടുക.
ഇത് പോയിട്ട് ഉഷാറായി വാ. ഏയ് എന്ത് ചോദിച്ചാ നാസറ, നമ്മൾ തമ്മിൽ ഓക്കെ ഒന്നുമില്ലല്ലോ.
അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. കേട്ടോ, എന്നോട് കൂടിയാ കേട്ടോ, പ്രാർത്ഥിക്കട്ടോ.
ഓ ആടാ, ഓ
ഉഷാറാക്കിയോ?
ഓക്കെ, അപ്പൊ പറഞ്ഞ പോലെ എന്നാ ശരി.
ഓ ഉഷാറ്.
അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം.
ആ കേട്ടോ, എന്നാ ശരി.
അവനേതായാലും സെറ്റായില്ലേ?
സലീമേ, നാസർ ചെയ്ത് തീരെ ശരിയായില്ല കേട്ടോ. അഷറഫിനോടൊന്നും പറയേണ്ടത്.
പിന്നല്ല.
ഏതായാലും പിന്നെ ഓൻ്റെ ഹജ്ജ്. ആ നാസറാണല്ലോ വിളിക്കണേ.
ഓ വിളിച്ചോ?
ആ പറ നാസറേ. ആ കൊടുക്കാനുണ്ടല്ലോ, കൊടുക്കാം. അഷറഫാ, നാസർ നാസർ എന്താണോ?
ആ അഷറഫേ,
ഉണ്ടാവും, ഞാൻ എന്തായാലും വരും.
എന്താ നാസർ പറഞ്ഞു?
അതൊന്നുമില്ല, ഓന് ഹജ്ജിന് ഇറങ്ങണമെന്നേ പെരീക്കല്ലാണ്.
ആ ആ നന്നായി നന്നായി.
ആ, എന്തായാലും ഓന്റെ ഹജ്ജ് പടച്ചോൻ സ്വീകരിക്കട്ടെ. നിങ്ങൾ സംസാരിക്കുന്നേ വരാം കേട്ടോ. ഓക്കെ.
എടാ, സത്യത്തിൽ ഞാൻ നാസറെ തെറ്റിദ്ധരിച്ചു. നമ്മളോട് രണ്ടാളോട് യാത്ര പറഞ്ഞിട്ട് അയാളെ മൈൻഡ് പോലും ചെയ്തില്ല.
അതാടാ, 10 പൈസ കയ്യിലില്ലെങ്കിൽ ആർക്കും ഒരു വിലയില്ല.
സത്യമാണത്. പണമാണ് മുഖ്യം. കയ്യിൽ കാശില്ലെങ്കിൽ തെരുവട്ടി പോലും വില ഉണ്ടല്ലോ.
ഓ
നാസർ എന്തൊക്കെയായാലും ഇപ്പൊ അവനെ വിളിച്ചത് നന്നായി.
ആ
എന്നാലും നമുക്ക് കേട്ടു നോക്കാം എന്താ വിളിച്ചത്.
നോക്ക് നോക്കിയേ.
അഷറഫേ, പിന്നെ എൻ്റെ മോളെ കല്യാണത്തിന് ഞാൻ വന്നിട്ടില്ല. അപ്പോ ഒരു 250 ഇവിടെ കടയിൽ നിന്ന് വാങ്ങിക്കോട്ടെ, ഞാനവിടെ പറയാം കേട്ടോ. പിന്നെ നമ്മളെ 2-3 മാസത്തെ വാടക പെൻഡിങ് ഉണ്ടല്ലോ. അപ്പൊ അതൊരു കാര്യം ചെയ്യും, എനിക്ക് ഞാൻ ഏതായാലും വന്നിട്ട് അത് പൊളിച്ച് പണിയാനുള്ള പരിപാടിയാണ്. അപ്പം ഈ ഒന്ന് ഒഴിവാക്കി തരും കേട്ടോ. ഈ ആ വാടക എങ്ങനെയാലും ഒന്ന് എത്തിക്കാൻ നോക്കട്ടോ. ഓക്കെ.
എന്താ നാസർ പറഞ്ഞു?
അതൊന്നുമില്ല, ഓന് ഹജ്ജിന് ഇറങ്ങണമെന്നേ പെരീക്കല്ലാണ്.
ആ.
എന്തായാലും ഓന്റെ ഹജ്ജ് പടച്ചോൻ സ്വീകരിക്കട്ടെ.